S N D P Kanichukulangara union secretary K K മഹേശന്റെ മരണത്തിൽ വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും ഇരുമ്പഴിക്കുള്ളിലേക്ക്. Alappuzha judicial first class magistrate കോടതി അച്ഛനെയും മകനെയും പ്രതിയാക്കാൻ ഉത്തരവിട്ടു. മഹേശന്റെ കുടുംബം നൽകിയ ഹർജിയിലാണ് കോടതി നടപടി. കേസിൽ നിരന്തരം നിരപരാധിയാണെന്ന് വാദിച്ചിരുന്ന വെള്ളാപ്പള്ളിക്ക് കോടതി നടപടി കനത്ത തിരിച്ചടിയായി. ചരിത്രത്തിലാദ്യമായാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി എന്ന പദവിയിലിരിക്കുന്ന ഒരാൾ കൊലപാതക കേസിൽ പ്രതിയാകുന്നത്.
രണ്ടായിരത്തി ഇരുപത് ജൂൺ ഇരുപത്തിനാലിനാണ് കണിച്ചുകുളങ്ങരയിലെ എസ് എൻ ഡി പി ഓഫീസിൽ കെ കെ മഹേശനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഓഫീസിന്റെ ചുവരിൽ ഒട്ടിച്ചുവെച്ച നിലയിൽ മഹേശന്റെ ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തു. ഈ കുറിപ്പിൽ വെള്ളാപ്പള്ളി നടേശനെതിരെ കൃത്യമായ വെളിപ്പെടുത്തൽ മഹേശൻ നടത്തുന്നു. Vellappally, Thushar Vellappally, manager K L Ashokan എന്നിവരുടെ പേരുകൾ പരാമർശിച്ചുള്ളതാണ് ആത്മഹത്യാക്കുറിപ്പ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി വെള്ളാപ്പള്ളി നടേശനടക്കമുള്ള മൂന്ന് പേരെ പ്രതിപ്പട്ടികയിൽപ്പെടുത്തിയത്. മൂന്ന് പേർക്കുമെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ചുമത്തിയത്. നേരത്തെ മൂന്ന് പേരുടെയും മൊഴിയെടുത്തിരുന്നു. മൈക്രോ ഫിനാൻസ് കേസിൽ ക്രൈംബ്രാഞ്ചിന്റെ ചോദ്യം ചെയ്യലിന് ഹാജരായതിന്റെ അടുത്ത ദിവസമായിരുന്നു മഹേശന്റെ ആത്മഹത്യ. മഹേശന്റെ ആത്മഹത്യയുമായി ബന്ധമില്ല എന്നാണ് വെള്ളാപ്പള്ളിയുടെ നിലപാട്. എന്നാൽ കോടതിയുടെ ഇടപെടൽ വെള്ളാപ്പള്ളിക്ക് കനത്ത പ്രഹരമാണ്. നിരപരാധിയെന്ന് നിരന്തരം പറഞ്ഞു നടന്നിരുന്ന വെള്ളാപ്പള്ളിക്കും മകനും കേസ് തിരിച്ചടിയാകും എന്നുറപ്പാണ്. കെ കെ മഹേശന്റെ ആത്മഹത്യ കൊലപാതകത്തിന് സമാനമെന്നും വെള്ളാപ്പള്ളിയും മകനും അടങ്ങുന്ന സംഘമാണ് മരണത്തിന് പിന്നിലെന്നുമാണ് മഹേശന്റെ കുടുംബം ആരോപിക്കുന്നത്. വെള്ളാപ്പള്ളി കുടുംബത്തിന്റെ മാനസിക പീഡനം അസഹനീയമായിരുന്നുവെന്നും മഹേശന്റെ കുടുംബം വ്യക്തമാക്കുന്നു. മരണത്തിന് തൊട്ടുമുമ്പ് വെള്ളാപ്പള്ളിക്കെതിരെയുള്ള നിർണായക വെളിപ്പെടുത്തലുകൾ മഹേശൻ നടത്തിയിരുന്നു. ശാശ്വതീകാനന്ദയുടെ മരണം മുതൽ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസ് വരെയുള്ള വെളിപ്പെടുത്തൽ ഇതിലുണ്ട്. ഇതേ തുടർന്ന് തന്നെ അപായപ്പെടുത്തുമെന്ന ഭയത്തിലാണ് ആത്മഹത്യ ചെയ്യുന്നതെന്നും മഹേഷിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. തെലങ്കാന സർക്കാരിനെതിരായ ഗൂഢാലോചന കേസിൽ മുങ്ങി നടക്കുന്ന തുഷാറിന് ഈ കേസ് കൂടിയായതോടെ ഇരട്ട പ്രഹരമായി. അന്വേഷണ സംഘത്തിന് മുന്നിലെത്താൻ പലതവണ നോട്ടീസ് നൽകിയെങ്കിലും ഹാജരായിരുന്നില്ല. നിലവിൽ പലയിടങ്ങളിലായി ഒളിവിൽ കഴിയുന്ന തുഷാറിനെതിരെ കടുത്ത നടപടിയിലേക്ക് നീങ്ങാൻ തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഗൂഢാലോചന കേസിൽ നിന്ന് മുങ്ങി നടക്കുന്ന തുഷാർ മഹേശന്റെ കേസിലും അതേ നിലപാട് തുടരുമോ എന്ന് കാത്തിരുന്ന് കാണാം. അടുത്തിടെ നടക്കുന്ന സംഭവങ്ങളെല്ലാം വെള്ളാപ്പള്ളിക്കും മകനും കനത്ത പ്രഹരമാണ് ഏൽപ്പിക്കുന്നത്. ചരിത്രത്തിൽ ഇതുവരെ ഒരു എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിക്കും കൊലപാതക കേസിൽ പ്രതിയാകേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. പലപ്പോഴും പലരെയും അപായപ്പെടുത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്ന ആരോപണവും ശക്തമാണ്. പ്രതിപ്പട്ടികയിൽപ്പെട്ടതോടെ ജയിൽവാസമടക്കമുള്ള നടപടികളിലേക്ക് കടക്കേണ്ടി വന്നേക്കും വെള്ളാപ്പള്ളിക്കും മകനും. ഗുരുദേവ വചനങ്ങൾക്കും നിലപാടുകൾക്കും ചിന്തകൾക്കും വിരുദ്ധമായാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയുടെ പ്രവർത്തനമെന്ന ആരോപണവും ശക്തമാണ്. Yoganadam news, Alappuzha.
Yoganadam, Yoganadam.